നമസ്കാരം. അപ്പോൾ കുറച്ച് സമയം മുമ്പ് എനിക്കൊരു ഫോൺ കോൾ വന്നു. അമേരിക്കയിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ പേര് റോയ് തോമസ്. അദ്ദേഹത്തിൻ്റെ വീട് കണ്ണൂരാണ്. വിളിച്ചത് മമ്മൂക്കയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനാണ്. ദാസേട്ടാ, മമ്മൂക്കയ്ക്ക് എങ്ങനെയാണ്, എന്താണ്, വാർത്തകൾ വരുന്നുണ്ടല്ലോ, സത്യം എന്താണ്? എല്ലാവരും, ലോകം മുഴുവൻ മമ്മൂക്കയെ സ്നേഹിക്കുന്ന ആളുകൾ, ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തുള്ളവർ, അതുപോലെ തന്നെ മലയാളികൾ, മറ്റു സംസ്ഥാനങ്ങളിലുള്ളവർ, ഇവരെല്ലാവരും ഇപ്പോൾ പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് മലയാളത്തിൻ്റെ മെഗാ, കാരണം അവരുടെയൊക്കെ റോൾ മോഡലാണ് മമ്മൂക്ക. ആരോഗ്യമെന്ന് പറയുമ്പോൾ മമ്മൂക്കയെക്കുറിച്ചാണ് നമ്മളെല്ലാവരും പറയുക. നമ്മൾ എന്താണ് ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നത് ചോദിച്ചാൽ തന്നെ നമ്മൾ പറയുക, ഞാൻ മമ്മൂക്കയ്ക്ക് പഠിക്കുകയാണെന്ന് പറയാം. മമ്മൂക്കയെ പോലെ ചെയ്യാൻ ശ്രമിക്കുകയാണ് നമ്മൾ ചെയ്യാറ്. ഇപ്പം ഞാനൊരു കടുത്ത മമ്മൂട്ടി ആരാധകനാണ്. മമ്മൂക്കയെ ഫോളോ അപ്പ് ഒന്നും ചെയ്യുന്നില്ല, ഫോളോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ഭക്ഷണം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മമ്മൂക്കയെ പോലെ എന്താ പറയുക, ചിട്ടവട്ടങ്ങളോട് കൂടിയുള്ള ഭക്ഷണം ക്രമീകരണങ്ങളും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. എന്നാലും മമ്മൂക്കയെ ആരാധിക്കുന്നു എന്നുള്ള കാരണം കൊണ്ട് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് 55 വയസ്സായി. പക്ഷേ എന്നെ കണ്ടാൽ പൊക്കി പറയുന്നതല്ല, നിങ്ങൾക്ക് ചിരി വരുന്നത്. പക്ഷേ 55 വയസ്സ് തോന്നിക്കുമോ? ഒരിക്കലും തോന്നിക്കില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് മമ്മൂക്കയെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല. അദ്ദേഹത്തെ പോലെ ഭക്ഷണം ഒന്നും ഞാൻ കഴിക്കുന്നില്ല, അതുപോലെ തന്നെ വർക്കൗട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല. ചിലപ്പോൾ പാരമ്പര്യമായിരിക്കും, പക്ഷേ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് അസുഖം വന്നു എന്ന് പറയുന്ന അതൊന്നൊരു വിഷയമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. 73 74 വയസ്സായി, മനുഷ്യനല്ലേ, അസുഖം വരും. അതുമാത്രമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ പറയപ്പെടുന്ന അസുഖമാണെങ്കിൽ ക്യാൻസർ പോലെ അസുഖങ്ങൾ എല്ലാവർക്കും വരാൻ സാധ്യതയുള്ളതാണ്, എല്ലാവർക്കും വന്നുകൊണ്ടിരിക്കുന്നു. പണ്ടൊക്കെ നമ്മൾ മദനോത്സവം പോലെയുള്ള സിനിമകളൊക്കെ വരുമ്പോൾ അന്ന് ആർക്കും ക്യാൻസർ ഇല്ല. അപ്പോൾ നമ്മൾ കരഞ്ഞിട്ടുണ്ട് തിയേറ്ററിലൊക്കെ, അന്നത്തെ ആളുകൾ കരഞ്ഞിട്ടുണ്ട്. ആ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളൊന്നും വളരെ അപൂർവമായിരുന്നു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്കുള്ളതാണ് ക്യാൻസർ എന്ന അസുഖം. കാരണം എന്താണെങ്കിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഭക്ഷണവും ക്യാൻസർ വരുത്താനുള്ള ഒരു ശേഷിയുള്ള ഭക്ഷണങ്ങളാണ്. സ്ഥിരമായിട്ട് ഇതുപോലെ തന്നെ ഷുഗർ, അത് പഞ്ചസാര നമ്മൾ കഴിക്കുകയാണെങ്കിൽ ക്യാൻസറിന് വേറെ വഴിക്കൊന്നും പോകണ്ടെന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണങ്ങൾ, വെള്ളം, വാങ്ങിച്ച് കുടിക്കുന്ന വെള്ളം മാത്രമല്ല, പണ്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന കിണർ, ഒരു കിണർ ഈ വീട്ടിലാണെങ്കിൽ മറ്റൊരു കിണർ കുറേ ദൂരമായിരിക്കും. വളപ്പ് നമുക്ക് സ്ഥലങ്ങൾ വളരെ വളരെ അകലെയായിരുന്നു. ഇന്ന് തൊട്ട് തൊട്ട് വീടുകൾ താമസിക്കുമ്പോൾ കുഴൽ കിണർ, അതിലെ വെള്ളം, ഇതൊക്കെ അസിഡിക്കാണ്. നമ്മൾ ആൽക്കലൈൻ വാട്ടറാണ് കുടിക്കേണ്ടത്. ഇതൊക്കെ പറയാൻ കാരണം ഞാൻ ഇങ്ങനെയുള്ളൊരു ബിസിനസ്സൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ്. ആൽക്കലൈൻ വാട്ടറിൻ്റെ ബിസിനസ് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് കങ്കൺ വാട്ടർ എന്ന് പറഞ്ഞൊരു ജാപ്പാനീസ് മിഷ്യൻ്റെ മാർക്കറ്റിംഗ് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് ആൽക്കലൈൻ വാട്ടറിനെ കുറിച്ച് അറിയുന്നത്. അതൊക്കെ മമ്മൂക്കയുടെ വീട്ടിൽ വാങ്ങിച്ച് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഞാനൊക്കെ കേട്ടിരുന്നത്. ചിലപ്പോൾ ഉപയോഗിക്കുന്നുണ്ടോയെന്നറിയില്ല. ആൽക്കലൈൻ വാട്ടറൊക്കെ കുടിക്കുകയാണെങ്കിൽ, കങ്കൺ വാട്ടറൊക്കെ കുടിക്കുകയാണെങ്കിൽ ക്യാൻസർ പോലെ.
അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ വീണ്ടും മാർക്കറ്റ് വേറൊരു മറ്റൊരു പ്രൊഡക്റ്റ് സ്റ്റെം സെൽസിൻ്റെ മാർക്കറ്റിംഗ് കമ്പനി ആണ് ഇപ്പോൾ ചെയ്യുന്നത്. സ്റ്റെം സെൽസ് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ ക്യാൻസർ സെൽസ് നമ്മുടെ ശരീരത്തിൽ വളരില്ല. Third stage cancer, fourth stage cancer വരെ ക്യൂർ ആക്കിയിട്ടുണ്ട്. നമ്മൾ തേർഡ് സ്റ്റേജ് ക്യാൻസർ നമ്മളുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിച്ച് കഴിച്ചവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഫോർത്ത് സ്റ്റേജ് ക്യാൻസറിന് പ്രൊഡക്റ്റ് നമ്മളിപ്പോൾ 2 ദിവസം മുമ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഈ വെൽനസ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ടും എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാം. എന്നിട്ടും മമ്മൂക്കയ്ക്ക് ഇങ്ങനെ അസുഖം വന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും ഞെട്ടിപ്പോയി. സാരമില്ല, ഇത് ഫസ്റ്റ് സ്റ്റേജ് ആണെങ്കിൽ ഒരു വിഷയമില്ല. അത് മാത്രമല്ല മമ്മൂക്കയ്ക്ക് പണമുണ്ട്, മമ്മൂക്കയ്ക്ക് പിന്നിൽ ഡോക്ടേഴ്സ് ഉണ്ട്, എല്ലാം ഉള്ള ആളാണ്. ഇതൊന്നൊരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. തേർഡ് സ്റ്റേജ് വരെ മാറിപ്പോകുന്നു, ഫോർത്ത് സ്റ്റേജ് പോലും ക്യാൻസർ മാറി വരുന്നു. അപ്പോൾ അതൊന്നൊരു വിഷയമല്ല. ഇനി അതില്ലെങ്കിൽ, അസുഖം ഇല്ലെങ്കിലും അതൊരു വിഷയമല്ല. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്, ഞാനിപ്പോൾ പറഞ്ഞു പോയി എന്ന് മാത്രം. എൻ്റെ സുഹൃത്ത്, ഒരു സുഹൃത്ത് എന്നെ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന അമേരിക്കയിലുള്ള സുഹൃത്ത് എന്നെ കുറച്ച് നേരത്തെ മുമ്പ് ഞാൻ വിളിച്ചു എന്ന് പറഞ്ഞു. അദ്ദേഹവുമായി സംസാരിച്ച് ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ഇനി ഉണ്ടെങ്കിൽ അസുഖം ഉണ്ടെങ്കിൽ തന്നെ അവരത് വളരെ നല്ല രീതിയിൽ തന്നെ ക്ലിയർ ചെയ്തോളും. ഒരു 2-3 ആഴ്ചയിലെ റെസ്റ്റിന് ശേഷം അദ്ദേഹം പണ്ടത്തെക്കാളും പവർഫുള്ളായി തിരിച്ചു വരുമെന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ച സമയത്താണ് അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു കലാകാരൻ കൂടിയാണ് ദാസേട്ടാ, ഞാൻ അമേരിക്കയിലാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്, ഞാൻ മമ്മൂക്കയെക്കുറിച്ച് 2-3 ഡയലോഗുകളൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡയലോഗുകൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. റോയ് തോമസ് എന്ന എൻ്റെ സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഞാൻ കാണിക്കാം. ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് സംസാരിച്ച സുഹൃത്ത്. അപ്പോൾ എനിക്ക് തോന്നി അദ്ദേഹത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന്, അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഡയലോഗുകൾ അടിപൊളി ഡയലോഗ്, കിങ്ങിലെയും വടക്കൻ വീരഗാഥയിലൊക്കെ ഡയലോഗുകളാണ് അദ്ദേഹം പറഞ്ഞത്. അത് വളരെ ഗംഭീരമായിട്ടുണ്ട്. ഞാനും പറയാറുണ്ട് അത്യാവശ്യം, പക്ഷേ നമുക്കൊന്നും ഇത്രയും പെർഫെക്ഷൻ കിട്ടാറില്ലേ. പക്ഷെ അദ്ദേഹം നല്ല പെർഫെക്ഷനോട് കൂടി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ വോയിസ്, മമ്മൂക്കയുടെ സൗണ്ട് നിങ്ങൾക്ക് കേൾപ്പിക്കാം.
അക്ഷരങ്ങൾ അച്ചടിച്ചൂട്ടിയ പുസ്തകത്താൽ നീ പഠിച്ച ഇന്ത്യയല്ല, അനുഭവങ്ങളുടെ ഇന്ത്യ. കോടിക്കണക്കായ പട്ടിണിക്കാരുടെയും നിരക്ഷകരുടെയും ഇന്ത്യ. കൂട്ടിക്കൊടുപ്പുകാരുടെയും തോട്ടുകാരുടെയും വേശ്യകളുടെയും കുഷ്ഠരോഗികളുടെയും ഇന്ത്യ. ജട്ക വലിച്ച് വലിച്ച് ചുമച്ച് ചോര തുപ്പുന്നവന്റെ ഇന്ത്യ. വളർത്തുനായി കൊടുക്കുന്ന ബേബി ഫുഡിൽ കൊഴുപ്പിന്റെ അളവ് കൂടിപ്പോയതിന് ഭർത്താവിനെ ശത്താഴപ്പട്ടിണി കിടന്ന കൊച്ചമാവരുടെ ഇന്ത്യയല്ല. മക്കളെ ഒരു നേരം വയറുതെളിച്ച വാരണ വക തേടി സ്വന്തം ഗർഭപാത്രം എടുക്കുന്ന അമ്മമാരുടെ ഇന്ത്യ. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സോൾ, ആത്മാവ്. IASകാർ വർഷാവർഷം അടവച്ച് വിരിച്ചെടുക്കുന്ന നിന്നെ പോലുള്ള സ്നോബുകൾക്ക് ഈ ആത്മാവ് തൊട്ട് ഞാനുള്ള സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം, സെൻസിറ്റിവിറ്റി ഉണ്ടാവണം. ഗംഗയിൽ നിമജ്ജനം ചെയ്യേണ്ട ചിതാഭസ്മത്തിന്റെ പരിശുദ്ധി നിനക്കറിയില്ല. നിയമത്തോടൊപ്പം നിന്ന് ആ മനുഷ്യൻ നീതി കാണിച്ചുകൊണ്ടാണ് നീ ഇന്നും ജീവിച്ചിരിക്കുന്നത്. ആ മനുഷ്യനെയാണ് നീ നിന്റെ ആൾക്കാരും ചേർന്ന് ജീവച്ഛവം പോലെ കിടത്തിയിരിക്കുന്നത്. മറക്കാനും പൊറുക്കാനും മന്നാടിയാർ ബ്രാഹ്മണ ശൂദ്രനോ വൈശ്യനല്ല. മന്നാടിയാർ ക്ഷത്രിയനാണ്, ക്ഷത്രിയൻ. ഇനി എന്റെ ഒഴവ കരുതിയിരുന്നോ നീ?
ഇതോ അംഗം. ചെറുബാല്യം വിടാത്ത കുട്ടികളുടെ കളിക്ക് ചുരുക തിളക്കാൻ കൂടെ നിന്നത് അംഗം. പന്തിപ്പഴുത് കണ്ട തുടക്കത്തിലൊക്കെ പരിധിക്ക് വെട്ടിയൊഴിഞ്ഞപ്പോൾ പഠിപ്പ് തികഞ്ഞെന്ന് കരുതാനുള്ള അറിവ് പോലും ആയില്ല മക്കളെ നിങ്ങൾക്ക്. ശേഷം എന്തുണ്ട് കയ്യിൽ? പുറഞ്ചയമായി തുടങ്ങിയ സൗഭദ്രവാണെന്ന് തോന്നിക്കുന്ന പഴയ പുത്തൂര പടം. അതോ ചുരുകിക്ക് കണ്ണിൽ മണ്ണ് വാരി എറിഞ്ഞ് ചതച്ചു വെട്ടുന്ന കുറുപ്പന്മാരുടെ പുതിയ അടവോ? ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല.